പവിത്ര സീരിയലിന്റെ ഇന്നത്തെ പ്രേമ എപ്പിസോഡാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ വിക്രത്തിനെ ഹോസ്പിറ്റലിലാക്കിയ കാര്യം രാധ വീട്ടുകാരാരോടും പറയാതെ ഇങ്ങനെ മറച്ചു വെച്ചിരിക്കുകയാണ് കേട്ടോ. ബോധം വന്നതിന് ശേഷം അവൻ ചോദിക്കുന്നുണ്ട് രാധയോട്, വീട്ടിൽ അമ്മയെ അറിയിച്ചു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവൾ ആരെയും അറിയിച്ചില്ല എന്ന് പറയുമ്പോഴും അവൻ അവന്റെ ഫോൺ തിരക്കുകയാണ് കേട്ടോ. എന്റെ ഫോൺ എവിടെയെന്ന് ഇങ്ങനെ തിരക്കുമ്പോഴത്തേക്കും ആ ഫോൺ ഞാൻ കണ്ടില്ല എന്ന് അവളിങ്ങനെ കള്ളം പറയണം. അതേസമയം രാധ ആ ഫോൺ എടുത്ത് മാറ്റി വെച്ചിരിക്കുകയാണെന്ന് അവനോട് പറയുന്നില്ല കേട്ടോ. അങ്ങനെ വിക്രം ഇങ്ങനെ പിന്നെ പറയുകയാണ്, എന്തായാലും നാളെ ഞങ്ങളുടെ കല്യാണം വിവാഹം ഒന്നും കൂടി നടത്താൻ രണ്ട് വീട്ടുകാരും തീരുമാനിച്ചിരുന്ന ദിവസമാണ് എന്നിങ്ങനെ രാധയോട് പറയുമ്പോഴത്തേക്കും രാധ അതെന്തായാലും ഇങ്ങനെ ദൈവത്തിന്റെ നിശ്ചയമായിരിക്കും വിക്രമേട്ടന് ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് പറ്റിയത് എന്നിങ്ങനെ വിക്രത്തിനോട് പറയാൻ കേട്ടോ. ദൈവത്തിന് പോലും താല്പര്യമില്ല നിങ്ങൾ ഒന്നിക്കാനായിട്ട് എന്നിങ്ങനെ പറയാണ്. അങ്ങനെ വിക്രം ഒരു ചെറുപുഞ്ചിരിയോടെ അത് കേട്ടിങ്ങനെ ചിരിക്കുകയാണ്. എന്നിട്ട് രാധയോട് പറയാണ്, എനിക്കിപ്പോൾ ഇങ്ങനെ ഒരു അപകടം പറ്റിയില്ലായിരുന്നുവെങ്കിലും ഞാൻ അവരുടെ കഴുത്തിൽ ഒന്നും കൂടി താലി കെട്ടത്തില്ലായിരുന്നു രാധേ, അത് നിനക്ക് എന്നെ അറിയാത്തത് കൊണ്ടാണെന്ന് ഇങ്ങനെ പറയാൻ കേട്ടോ. ഇതേ സമയം നമ്മുടെ വേദയാണെങ്കിൽ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്, എങ്ങനെയെങ്കിലും വിക്രം ഒന്ന് തിരിച്ചു വരണം, ദൈവമായിട്ട് കൂട്ടി ചേർത്തതാണ് ഞങ്ങളെ, അത് ദൈവം ഒന്നും കൂടി അത് ഉറപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ് ദൈവത്തോട് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പം നന്ദിനി അത് കേട്ടിട്ട് വന്നിട്ട് നീ എന്താ ഈ സമയത്ത് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണോ എന്നൊക്കെ ഇങ്ങനെ അവൾ ഇങ്ങനെ കളിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദയുടെ മനസ്സിൽ ഈ വിക്രം തിരിച്ചു വരും എന്നുള്ള ആ ഒരു ഉറപ്പുള്ളത് കൊണ്ട് തന്നെ നന്ദിനിയായിട്ട് ബെറ്റി വെക്കുകയാണ്, നാളെ ഉറപ്പായിട്ടും വിക്രം വരും, വിക്രം എന്റെ കഴുത്തിൽ താലി കെട്ടും എന്നിങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ വിനായകനും നമ്മുടെ വിക്രത്തിനെ തിരക്കി അന്വേഷിച്ച കൂട്ടുകാരുടെ അടുത്തേക്ക് അടുത്തേക്കൊക്കെ പോവാണ്. അവിടെ വെച്ച് ശ്രീനി സാർ അവരെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, വിക്രത്തിന്റെ കാര്യം സംസാരിക്കാനാണ്, നിങ്ങൾ ഉടനെ തന്നെ എന്റെ വീട്ടിലോട്ട് വരണമെന്ന് പറഞ്ഞിട്ട് ശ്രീനി സാറിന്റെ ഒരു കോള് വരികയാണ് കേട്ടോ. അങ്ങനെ അവർ വിനായകനോട് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ വിനായകൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്, വിക്രം ഇനി വേദയുടെ വേദയുമായിട്ടുള്ള കല്യാണം പേടിച്ചിട്ട് അവൻ ഇനി മുങ്ങിയതാണോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ.